ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം.
അപ്പുറത്തുള്ള എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
അതെല്ലാവരും കൂടിക്ക് ചെയ്ത് കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്.
ഉം.
എനിക്ക് എൻ്റെ മോൻ എല്ലാമായിരുന്നു. എവിടെ പോയാലും അമ്മച്ചി പൊന്നെന്നാണ് എന്നെ വിളിക്കുന്നത്. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേ എന്ന് പറഞ്ഞതാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളായിരിക്കുമല്ലോ ഈ ഒരു വീട്.
അതറിയാം.
വീട് കണ്ടായിരുന്നോ മൊത്തം?
ഇല്ല, കയറണം അങ്ങോട്ട്.
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി. കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്.
സുധിച്ചേട്ടൻ ജീവിച്ച കാലത്ത് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീടെന്ന്.
അതെ, വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്ന്.
അതിപ്പോ നിറവേറുകയാണ്. അപ്പൊ എന്താണ് സന്തോഷം?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷമുണ്ട്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഉം.
എല്ലാവരോടും നന്ദി, കടപ്പാട് എന്നും ഉണ്ടായിരിക്കും.
വീടിനെ പറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു, സ്വപ്നം, വീടിന്റെ സ്വപ്നങ്ങൾ.
ആ ആ പറയാറുണ്ടായിരുന്നു എപ്പോഴും.
പറയാറുണ്ടായിരുന്നു. പോയിട്ടും പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ ഞാൻ വന്നിട്ട് നമുക്ക് വീട് മേടിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പക്ഷേ
എന്തെങ്ങനെ?
ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല എൻ്റെ മോൻ മരിച്ചെന്നുള്ളത്.
ഓ.
ഓർമ്മക്കുറവാണ്.
ഓർമ്മക്കുറവുണ്ട്, കേൾവിക്കുറവുണ്ട്. അതൊക്കെ ഇത് പിന്നെ മരണശേഷം പറ്റിയതാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ഓർമ്മ ചെയ്യുന്ന എന്തോന്ന് അറിഞ്ഞൂടാ. സുധി വേറെ എവിടെ പോയിരിക്കുന്നെന്നാണ് ചില സമയത്ത് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയുടെ സ്വന്തം കാര്യം ഇതുവരെ മറവിയാണ്.
മോൻ പോയത് പിന്നെ എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടം. എല്ലാം
വിഷമിക്കണ്ട, വീടൊക്കെ സ്വന്തമല്ലേ. സുധിച്ചേട്ടന് ഇല്ലാത്തൊരു വിഷമമുണ്ട്.
ഒന്നും പറയാനില്ല മോനെ.
എന്താ ഇങ്ങനെയാണ് ഈ വീട് കണ്ടായിരുന്നോ അമ്മ?
എൻ്റെ മോനെല്ലാം ആയിരുന്നു. പക്ഷേ
വീട് എന്ത് നോക്കിയായിരുന്നോ അമ്മ? അകത്ത് കയറിയിട്ട് വീട് നോക്കിയായിരുന്നോ, കണ്ടായിരുന്നോ?
ഓ അകത്ത് കയറിയില്ല, ഇങ്ങോട്ട് വന്ന വഴിക്ക് ഇങ്ങോട്ടും കയറി. എല്ലാവരും കൂടി അതൊക്കെ ചെയ്തു കൊടുത്തത് വളരെ സന്തോഷം, വളരെ നന്ദിയുണ്ട്.
ചേച്ചി എങ്ങനെയുണ്ട് ചേച്ചി ഇപ്പം? ഒരു സന്തോഷം വിഷയത്തിലാണ്.
എടാ, ഇതൊന്ന് എടുത്തിട്ടെടുത്തോ, ഇതൊന്ന് എടുത്തിട്ട് എടുത്തോ, ഗ്യാപ്പിൽ
വളരെയധികം സന്തോഷമുണ്ട്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷമുണ്ട്. പിന്നെ അവനില്ലാത്തതുകൊണ്ട് ഒരു ഇതെന്നും കാണും.
എടുത്തിട്ടെടുത്തോ.
അപ്പോൾ ഞങ്ങളുടെ ചങ്കായിരുന്നു കാര്യം പറയാൻ സുധി എന്ന് പറയുന്നത്. ഇപ്പോഴേ ഇവിടെ പ്രോഗ്രാമിന് പോയ ഒരു ഇതാ.
പിന്നെ ഫാദറിനും ഈ വീട് പണിഞ്ഞ ആ ആൾക്കാർക്കും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി. അത് ഞങ്ങളുടെ മരണം വരെ കാണും.
സുധിച്ചേട്ടൻ്റെ ഒരു സ്വപ്നമായിരുന്നു വീട് അല്ലെ സ്വന്തമായിട്ട്.
പിന്നെ അവനൊരുപാട് വിഷമങ്ങളും അവൻ്റെ ആഗ്രഹമായിരുന്നു വീട് വേണമെന്ന്. എല്ലാവരോടും ഞങ്ങളോടെല്ലാം ശരിക്കും കൂട്ടുകാരൻ. ഞങ്ങളുടെയൊക്കെ എന്തുണ്ടെങ്കിലും എന്ത് കാര്യം ഉണ്ടെങ്കിലും പറയും വന്ന് എന്ത് കാര്യം.
ഓക്കെ.
വീട് കണ്ടിരുന്നോ?
ചെല്ലേന്നാ വിളിക്കുന്നത്. വല്യച്ഛാന്നുള്ള തിരിച്ചാ വിളിക്കുന്നത്. ചെല്ലേന്നാ വിളിക്കുന്നത്.
വല്യച്ഛനെ വിളിക്കുന്നതാണല്ലേ അത്?
അത് കിച്ചു അങ്ങനെ തന്നെ ചെല്ലേന്നാ വിളിക്കുന്നത്.
ആ, അങ്ങനെ വിളിക്കുന്നത്, തിരിച്ചു വിളിക്കുന്നത്. ഇതാരാ ഋത്തപ്പ? ഏ, അച്ചമ്മയാണോ ഇത്? ഏ, ഇതാരാ?
ഇതാരാ?